കൂട്ടബലാത്സംഗ കേസിൽ ഒൻപത് പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ. കോയമ്പത്തൂർ മഹിളാ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീജ ശ്യാം ചേരുകയാണ്. ശ്രീജ, ഏറെ കോളിളക്കം ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നുവല്ലോ ഇത്. നിരവധി സ്ത്രീകളെ ബലാത്സംഗത്തിനിരയാക്കിയ കേസ്. എന്താണ് ഈ ശിക്ഷയുടെ പ്രധാന വിവരങ്ങൾ?
മഞ്ജുഷ്, പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കേസിൽ അറസ്റ്റിലായിരുന്ന ഒൻപത് പേരും കുറ്റക്കാരാണെന്ന് നേരത്തെ കോടതി കണ്ടെത്തിയിരുന്നു. ഇവർക്ക് ഒൻപത് പേർക്കും ജീവപര്യന്തം തടവ് ശിക്ഷ. അത് ജീവിതകാലം മുഴുവൻ തടവിൽ കഴിയണം എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. എൺപത്തി അഞ്ച് ലക്ഷം രൂപ ഈ ഒൻപത് പ്രതികളിൽ നിന്നും ഈടാക്കി പരാതിക്കാരായ എട്ട് സ്ത്രീകൾക്ക് നൽകണമെന്നും കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. ഈ കേസിൽ ഏതാണ്ട് ഇരുന്നൂറോളം സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. പക്ഷേ അതിൽ എട്ട് പേർ മാത്രമാണ് പരാതി നൽകാൻ തയ്യാറായത്. അതിൽ തന്നെ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ പത്തൊൻപതുകാരിയായ ഒരു പെൺകുട്ടി നൽകിയ പരാതിയിലാണ് ഈ കേസിന്റെ ചുരുളഴിയുന്നത്. രണ്ടായിരത്തി പതിനാറിനും പതിനെട്ടിനും ഇടയ്ക്ക് പൊള്ളാച്ചിയിലും പരിസരത്തുമുള്ള ഇരുന്നൂറോളം സ്ത്രീകളെ, അതിൽ വിവാഹിതരും വിദ്യാർത്ഥിനികളുമായ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ. ഇവരെ സോഷ്യൽ മീഡിയയിലൂടെ വലയിലാക്കി പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തി ആ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരെ പീഡിപ്പിക്കുകയും പണം തട്ടുകയും ചെയ്ത കേസായിരുന്നു ഇത്. ഇത് കോളിളക്കമുണ്ടാക്കാൻ പ്രധാനപ്പെട്ട കാരണം ഇതിൽ വലിയ രീതിയിൽ രാഷ്ട്രീയ നേതാക്കളുടെ സാന്നിധ്യം, പ്രത്യേകിച്ച് എ ഐ ഡി എം കെയുടെ യുവ നേതാവായ അരുൾനാഥം, ഇയാളുടെ സാന്നിധ്യമായിരുന്നു ആ കേസിന്റെ വിവാദമുണ്ടാവുന്നതിനൊരു പ്രധാന കാരണം. ഇയാളെ പിന്നീട് A I D M K പുറത്താക്കി. ഇയാളുടെ സഹോദരനെ A I A D M K പ്രവർത്തകർ തന്നെ മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ കേസിൽ കൃത്യമായ നീതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരത്തോളം വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയ സംഭവമുണ്ടായി. ഈ പെൺകുട്ടിയുടെ പേര് പുറത്തുവിട്ടതിന് സർക്കാരിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പിഴ ഈടാക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി വിധിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ കേസിന്റെ വിവരങ്ങൾ പുറത്തുവിട്ട അന്നത്തെ കോവൈ എസ് പിക്കെതിരെ കോടതി നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും അധികം രണ്ട് വർഷത്തിനിടെ ഒരു പ്രദേശത്ത് ഇരുന്നൂറോളം സ്ത്രീകളെ പീഡിപ്പിക്കുകയും അവരുടെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്ത ഇരുപതോളം പേർ ആ സംഘത്തിലുണ്ടായിരുന്നു. ഇവരിൽ ഒൻപത് പേരെയാണ് സി ബി ഐ അറസ്റ്റ് ചെയ്തത്. ഈ ഒൻപത് പേരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിചാരണ തുടങ്ങി. കഴിഞ്ഞ ഏപ്രിൽ അവസാന ആഴ്ചയാണ് ഇതിന്റെ വിചാരണ പൂർത്തിയാക്കിയത്. ഇതിനുവേണ്ടി ഒരു പ്രത്യേക കോടതി തന്നെ, ഒരു വനിതാ കോടതി തന്നെ കോയമ്പത്തൂരിൽ രൂപീകരിച്ചു. ആ കോടതിയാണ് വളരെ കൃത്യമായി ഈ കേസിൽ വിചാരണ നടത്തി ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. ഒൻപത് പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ, എൺപത്തി അഞ്ച് ലക്ഷം രൂപ പിഴ. അത് ഈ എട്ട് പരാതിക്കാർ, ഈ പരാതിയുമായി വരാൻ തയ്യാറായ എട്ട് പേർക്ക് വീതിച്ച് നൽകാനും കോടതി ഉത്തരവിട്ടിരിക്കുന്നു.
ശരി, ശ്രീജയാണ് വിവരങ്ങൾ നൽകിയത്. ഒൻപത് പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷയാണ് pollachi കൂട്ടബലാത്സംഗ കേസിൽ.